കഴിഞ്ഞ മാസമുണ്ടായ ചുഴലിക്കാറ്റിൽ വിശേഷം തകരുകയുണ്ടായി. അതിന്റെ ഭാഗമായി കുന്നംകുളം കൗൺസിൽ യുനാനിമസായി തീരുമാനിക്കുകയും ഏതാണ്ട് 122 പേർക്കും നഗരസഭ എന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം എത്തിക്കണമെന്ന് കൗൺസിൽ ഒന്നടങ്കം തീരുമാനിക്കുകയുണ്ടായി. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ നഗരസഭയുടെ സെക്രട്ടറി ശ്രീ ജയകുമാർ 10,000 രൂപ ഈ നാശനഷ്ടമുണ്ടായ ഒരു കക്ഷിക്ക് കൊടുത്തു. ബാക്കി വരുന്ന 121 കക്ഷികൾക്കും പണം കൊടുക്കാൻ കഴിയില്ല എന്നാണ് സെക്രട്ടറി ഫയലിൽ ഒപ്പിട്ട് തരുന്നത്. അപ്പോ മുനിസിപ്പൽ ആക്ടിലെ 30-1 ആഡ് ചെയ്തിട്ടാണ് ഫയലിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൽ എഴുതിയതിൽ അവ്യക്തത ഉണ്ടോന്നാണ്. അതായത് നഗരസഭ കണ്ടെത്തിയ കൗൺസിലർമാരും നഗരസഭയിലെ ജീവനക്കാരും കൂടി വളരെ പ്രയാസപ്പെട്ട് ആ വീടുകളെല്ലാം തന്നെ പോയി കണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി കൗൺസിലർമാരെ വിശ്വാസത്തിലെടുത്ത് നഗരസഭ അവർക്ക് ആനുകൂല്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റ് നഗരസഭാ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്ത് ആ ലിസ്റ്റിൽ ഒരു വീട് മുഴുവനായും തകർന്ന ഇഞ്ചിക്കുന്നത്തെ ഒരു വീട്ടില് 10,000 രൂപ കൊടുക്കുകയും ബാക്കി വരുന്ന 121 ആൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ഒന്നെങ്കിൽ ആ 10,000 രൂപ വാങ്ങിപ്പോയ ആ കക്ഷിക്ക് മാത്രമാണ് അർഹതപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. അതായത് ഈ കൊടുങ്കാറ്റിൽ ചുഴലിക്കാറ്റിൽ 122 പേരെ വീട് കൗൺസിലർമാരും നഗരസഭ ഉദ്യോഗസ്ഥന്മാരും കണ്ടെത്തിയത് ശരിയല്ല, ഒരു വീട് മാത്രമേ ഈ ചുഴലിക്കാറ്റ് തകർന്നിട്ടുള്ളൂ, അതുകൊണ്ട് കൊടുത്തതാണോ എന്ന് അവർ പറയുന്നില്ല. ഇവിടെ ഒരു കക്ഷിക്ക് കൊടുക്കുകയും ബാക്കി വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന കക്ഷികൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് നിയമസഭ ഉണ്ടാക്കിയ നിയമങ്ങളുടെ ലംഘനം. നമ്മുടെ നഗരസഭയുടെ മുനിസിപ്പൽ ആക്ടിനും വിരുദ്ധമാണ്. കാരണം മുനിസിപ്പൽ ആക്ടിൽ പറയുന്ന 30-ൽ 1 തന്നെ എതിരാണ്. അപ്പോ സെക്രട്ടറി കാണിച്ച ഈ നിയമവിരുദ്ധ പ്രവർത്തനം, രണ്ടു തരത്തിൽ പറയാൻ, നിയമവിരുദ്ധ പ്രവർത്തനം മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുകയും ഈ ചെക്ക് കൊടുക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുകയും ചെയ്ത നഗരസഭാ സെക്രട്ടറി എന്തടിസ്ഥാനത്തിലാണ് ഈ നഗരസഭയെ തെറ്റിദ്ധരിപ്പിച്ചത് എന്നുള്ളത് വ്യക്തമാക്കണം. നഗരസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സെക്രട്ടറി പെരുമാറിയത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നഗരസഭയിൽ നിന്നും സെക്രട്ടറി മാറിപ്പോയതിന്റെ വൈരാഗ്യം ഈ ചുഴലിക്കാറ്റിലുണ്ടായ പാവപ്പെട്ട 121 വീട്ടുകാരുടെ നെഞ്ചത്തിട്ട് തകർക്കുന്ന സമീപനമാണ് കാണിച്ചതെങ്കിൽ അത് നിയമപരമായി തന്നെ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കണം. വളരെ കൃത്യമായ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കാനുള്ള മുഴുവൻ സാധനങ്ങളും ആ ഫയലിലുണ്ട്. അതിൽ ആവശ്യമില്ലാത്തൊരു നമ്പറും കൂടി എഴുതിയിട്ടുണ്ട്, 42 ആക്ട് 42B, അതും കൂടി ആ ഫയലിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ രണ്ടും എഴുതി ചേർത്ത് തന്നെ സെക്രട്ടറി നടപടി എരന്നു വാങ്ങുന്ന സമീപനമാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന്, പണം കൊടുത്തത് വേണമെങ്കിൽ വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കേണ്ടി വരും.
10,000 രൂപ എന്തിനാണ് കൊടുത്തത് എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട ഫയല് വിജിലൻസിനെ കാണിക്കേണ്ടി വന്നാൽ, വിജിലൻസിനെ കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കേണ്ടി വരും. മറ്റൊന്ന്, തെറ്റിദ്ധരിപ്പിക്കുക. കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. സെക്രട്ടറി, പുതിയ സെക്രട്ടറി രണ്ടാഴ്ച വരുമ്പോഴേക്കും ആകെ ഫയലുകളിൽ മുഴുവൻ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ മറ്റു ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കുറിപ്പ് കൊടുക്കുന്നത് ആക്ട് അനുസരിച്ച്, ആക്ട് ആഡ് ചെയ്തിട്ടാണ്. നഗരസഭയുടെ അങ്ങനെ തന്നെ വേണ്ട, പക്ഷെ നഗരസഭയുടെ കീഴ്വഴക്കം നഗരസഭയുടെ മാത്രമല്ല, ജനപ്രാതിനിധ്യ സഭകളിൽ പാർലമെന്റ് ആയാലും നിയമസഭയായാലും നമ്മുടെ കൗൺസിലായാലും നിയമങ്ങൾക്ക് അപ്പുറത്ത് ഒരു കീഴ്വഴക്കമുണ്ട്. കീഴ്വഴക്കങ്ങൾക്കനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോന്നിട്ടുള്ളത്. ആ കീഴ്വഴക്കം ഇവിടെ ലംഘനം നടന്നിരിക്കുകയാണ്. 2001 നമ്മൾ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനം അത് നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിച്ചത്. അപ്പോൾ സെക്രട്ടറി എടുത്ത സമീപനം കുന്നംകുളം നഗരസഭയിലെ ജനങ്ങളോട് കാണിച്ച കടുത്ത വിവേചനമാണ്. ഒന്ന്, സെക്രട്ടറി എടുത്ത തീരുമാനം കുന്നംകുളം നഗരസഭയോട് നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. മൂന്ന്, സെക്രട്ടറി കാണിച്ചത് ഒരു 122 പേരിൽ ഒരാൾക്ക് പണം കൊടുത്തത് അത് കടുത്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, കൗൺസിലോടുള്ള വെല്ലുവിളിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും അന്വേഷണത്തിന് വിധേയമാക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്ത് പോകണം. അവർക്ക് പണം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർമാൻ ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തി എന്നുള്ളത് അറിയാൻ വേണ്ടി കഴിഞ്ഞു എന്നതാണ് ഇവിടെ പറയുമായിരിക്കാം. അവർക്ക് പണം കൊടുക്കണമെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പണം കൊടുക്കാതിരിക്കാനും പണം കൊടുത്തതുമായി ബന്ധപ്പെട്ട വിഷയം ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്യാനും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടപടിക്ക് വേണ്ടിയുള്ള ശുപാർശ ചെയ്യാനും വേണ്ടി വന്നാൽ വിജിലൻസിന് ഫയൽ കൈമാറാനും തയ്യാറാകണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.